bhima ഗോൾഡിന്റെ കാസർകോട്ടെ നവീകരിച്ച ഷോറൂം പ്രശസ്ത സിനിമാ താരം അനശ്വര രാജൻ ഉദ്ഘാടനം ചെയ്തു. നവംബർ 3 മുതൽ 9 വരെ ആകർഷകമായ ഓഫറുകളാണ് bhima ഗോൾഡ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്.
ആകർഷകമായ ആഭരണങ്ങളാൽ ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുകയാണ് bhima ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം. പുതിയ ഷോറൂമിലെത്തുന്നവർക്ക് അന്താരാഷ്ട്ര ഗോൾഡ് പർച്ചേസിംഗ് അനുഭവം നൽകുമെന്നതാണ് ഭീമയുടെ ഉറപ്പ്. സ്വർണം, ഡയമണ്ട്, പ്ലാറ്റിനം, സിൽവർ തുടങ്ങിയ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരണം ഇവിടെയുണ്ട്. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം അനശ്വര രാജൻ നിർവഹിച്ചു.
kasargod ഞാൻ ഇവന്റ്സിലധികം വന്നിട്ടില്ല. അപ്പോൾ ഭീമയുടെ 100-ാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ സാധിച്ചതിൽ I am so happy.
പഴയ സ്വർണം മാറ്റി വാങ്ങുമ്പോൾ ഓരോ പവനും 1000 രൂപ അധികം നേടാനുള്ള അവസരം, സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 50% വരെ ഇളവ് തുടങ്ങിയ ആകർഷകമായ ഓഫറുകളാണ് bhima മുന്നോട്ടേക്ക് വെക്കുന്നത്.
We have is 100th year celebration ആണ്. നമ്മൾ 100 ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. So we are very happy and excited to relaunch this showroom. We have a lot of offers, a lot of varieties and a lot of collections.
Bhima ഗോൾഡിന്റെ ഡയറക്ടർമാരായ ഗായത്രി സുഹാസ്, നവ്യ സുഹാസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പാരമ്പര്യത്തിനും ആധുനികതയ്ക്കും തുല്യ പ്രാധാന്യം നൽകിയാണ് നവീകരിച്ച ഷോറൂമിന്റെ പ്രവർത്തനം. Mathrubhumi News, kasargod.